പെരിയ കല്യോട്ടെ ഇരട്ടക്കൊലക്കേസിന്റെ വിചാരണ എറണാകുളം സിബിഐ കോടതിയിൽ പൂർത്തിയായി. വിധി പ്രസ്താവത്തിന് മുന്നോടിയായി ജൂൺ 29-ന് കേസിലെ മുഴുവൻ പ്രതികളെയും കോടതിയിൽ വെച്ച് ചോദ്യം ചെയ്യും. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
സിപിഐഎമ്മിനെ വലിയ തോതിൽ പ്രതിക്കൂട്ടിൽ നിർത്തിയ പെരിയ കല്യോട്ടെ ഇരട്ടക്കൊലക്കേസിലെ വിധി വരുന്നത് ആകാംക്ഷയോടെയാണ് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നത്. കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാൽ, കൃപേഷ് എന്നിവരെ 2019 ഫെബ്രുവരി 17-ന് രാത്രി 7:45-ഓടെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. രാത്രി വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ കല്യോട്ട് കൂരാങ്കര റോഡിൽ വെച്ച് ഒരു സംഘം ആളുകൾ ഇരുവരെയും തടഞ്ഞു നിർത്തി ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 4 വർഷത്തോളം നീണ്ടുനിന്ന അന്വേഷണങ്ങൾക്കും വിചാരണയ്ക്കും ഒടുവിലാണ് കേസിലെ വിധി വരാൻ പോകുന്നത്. വിധി പ്രസ്താവത്തിന് മുന്നോടിയായി ഈ മാസം 29-ന് മുഴുവൻ പ്രതികളെയും കോടതിയിൽ വെച്ച് ചോദ്യം ചെയ്യും. ആകെ 24 പ്രതികളാണ് കേസിലുള്ളത്. ആദ്യം പോലീസും തുടർന്ന് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് പിന്നീട് കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ നൽകിയ ഹർജി പരിഗണിച്ച് ഹൈക്കോടതി സിബിഐക്ക് വിടുകയായിരുന്നു. നേരത്തെ 14 പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. എന്നാൽ സിബിഐ നടത്തിയ അന്വേഷണത്തിൽ 10 പേരെ കൂടി പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തതോടെയാണ് പ്രതികളുടെ എണ്ണം 24-ആയത്. ഇവരിൽ 21 പേരും അറസ്റ്റിലായത് മുതൽ റിമാൻഡ് തടവുകാരായി ജയിലിൽ തന്നെയാണുള്ളത്. സിബിഐക്ക് വേണ്ടി special prosecutor Bobby Joseph, assistant prosecutor advocate K Padmanabhan എന്നിവരാണ് ഹാജരായത്. അന്ന് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന രാഹുൽ ഗാന്ധി വരെ കൊല്ലപ്പെട്ടവരുടെ വീട് സന്ദർശിച്ചതിനെ തുടർന്ന് സംഭവം ദേശീയതലത്തിൽ പോലും ചർച്ചയായിരുന്നു. 2023 ഫെബ്രുവരി 22-നാണ് കേസിന്റെ വിചാരണ എറണാകുളം സിബിഐ കോടതിയിൽ ആരംഭിച്ചത്. സിബിഐ അന്വേഷണം നടത്തുന്നത് ഒഴിവാക്കാൻ സർക്കാർ സുപ്രീം കോടതി വരെ പോയി 2.5 കോടിയോളം രൂപ ചെലവഴിച്ചുവെന്ന ആരോപണവും ഏറെ വിവാദമായിരുന്നു. News bureau, Kasaragod.